ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ.
പറഞ്ഞു.
ഓം ശ്രീ കൽക്കി ദേവിയേ നമഃ. എൻ്റെ പേര് തങ്കമണി എന്നാണ്. ഞാൻ പോത്തങ്കോട്ടു നിന്നാണ് വരുന്നത്. ഞാൻ 8 വർഷത്തോളം എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് സതി ടീച്ചർ എന്ന് പറയുന്ന ആളാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ പിന്നെ ഓരോ കാര്യങ്ങളും അമ്മയോട് പറഞ്ഞ് അമ്മ തന്നെ എനിക്കെല്ലാം നേരെയാക്കിക്കൊണ്ട് പോകുന്നത്. ഞാൻ എൻ്റെ മോന് വേണ്ടി വീട് വാങ്ങിക്കാനായിട്ട് പോയി. അപ്പോഴത് 3 പ്രാവശ്യവും തടസ്സങ്ങൾ വന്ന് അമ്മ തന്നെ ആ വീടിനെ തിരിച്ച് തന്നെ കൊണ്ട് വരുമെന്ന് പറഞ്ഞ് വീട് തിരിച്ച് തന്നെ കൊണ്ട് തന്ന് എൻ്റെ മോന് വേണ്ടി ആ വീട് വാങ്ങിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ അസുഖങ്ങൾ വരുമ്പം ഞാൻ വിളിച്ച് പറയും, അമ്മയെ വിളിച്ച് പറയും, അമ്മ പവർ തരും, അതെല്ലാം മാറ്റിക്കൊണ്ട് ആണ് അമ്മ എനിക്ക് എല്ലാ അമ്മ തന്നെ എനിക്ക് മാറ്റിക്കൊണ്ട് പോകുന്നത്. നമ്മളെ കുടുംബത്തിലുള്ള ഓരോ പ്രശ്നങ്ങൾക്കും അമ്മ അത് പരിഹാരം കണ്ടെത്തി അമ്മ പറഞ്ഞു തരും, ഇന്നത് കണക്ക് പോയാൽ അത് ആ കാര്യങ്ങളെല്ലാം മുറ പോലെ തന്നെ നടന്നുകൊണ്ട് പോകുന്നത്. പിന്നെ അമ്മ മോന് വേണ്ടി കല്യാണം നടത്തി നടന്ന് നോക്കി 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 8 വർഷമാവാറായപ്പോഴത്തേക്കാണ് മോൻ്റെ കല്യാണം നടത്തുക. ഒരു നല്ലൊരു ഇതുള്ള കുട്ടി തന്നെ അതിനെ കണ്ടെത്തി. ആ കുട്ടി നല്ല വീട്ടിൽ നല്ല ഒരിതായിട്ട് തന്നെ വന്ന് കയറിയത്. ഇനി എനിക്ക് ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഇളയ മോൻ്റെ ജോലിയായി അവൻ്റെയും കൂടെ കല്യാണം നടന്ന് അമ്മ അത് നടന്ന് കാണണമെന്ന് വലിയ മോഹമുണ്ട്. ഇത്തിരി ഒരു ഇതുള്ള കുട്ടിയാണ്, ഒരു വാശി ഒരു ദേഷ്യമൊക്കെയുള്ള ആ കുട്ടിയാണ്. അതിൻ്റെ കല്യാണം ഗവൺമെൻറ് സീറ്റിലെല്ലാം അഞ്ചാറ് ഇതിലെ ലിസ്റ്റിലുണ്ട്. പക്ഷേ ഇതുവരെയ്ക്കും ഒന്നും ആയില്ല. ഇനി അവനും കൂടെ ഒരു ജോലിയായി അവനെയും കൂടെ മാംഗല്യം കാണാനുള്ള ഭാഗ്യം അമ്മ തരും. അത് കുഴപ്പമില്ലാതെ അത് നടന്ന് കണ്ടാൽ മതിയാ എന്നുള്ള എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ വേറെ ഒരിതുമില്ല. വീട്ടിലൊക്കെ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു പോണത്. വലിയ ഇതില്ലാതെ കഴിഞ്ഞു പോണം. എല്ലാം അമ്മമാരോട് ചോദിച്ചിട്ട് തന്നെ ഓരോ കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കണത് തന്നെ അമ്മയോട് ഞാൻ ചോദിക്കും. ചോദിച്ചതിന് ശേഷമല്ലാതെ ഞാൻ ഒരു സ്ഥലത്തും പോവുകയില്ല. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കണത്. അമ്മ കല്യാണം ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ അമ്മ ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് കാല് വയ്ക്കുമ്പോഴും ഞാനുണ്ടെന്ന് പറഞ്ഞ് എന്നാ കല്യാണം മംഗളമായി നടത്തി തന്നത്. എനിക്ക് വലിയ സന്തോഷം, അതിൽ വലിയ സന്തോഷം തന്നെ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു. ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.